Bigg Boss Malayalam season 6 എത്തി നിൽക്കുമ്പോഴും ഇപ്പോൾ സീസൺ 4 ആണ് ഇപ്പോഴും ചർച്ചയിലേക്ക് വരുന്നത്. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ റോബിൻ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. റോബിനെ മുൻകാലങ്ങളിൽ റോബിനും ആരവും എല്ലാവർക്കും ഈ സീസൺ 4-ലുള്ള കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും, ആരവ് ഫോർ the people എന്നുള്ളൊരു ഗ്യാങ്ങിലുണ്ടായിരുന്ന ഒരാളായിരുന്നു ആരവ്. അപ്പം ആരവും റോബിനും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവുകയും ആ പ്രശ്നങ്ങളുടെ പേരിൽ വലിയ വലിയ ചർച്ചകൾ നടക്കുകയും ചെയ്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇവർ തമ്മിൽ പിരിയുകയും ഇവർ അവരവരുടെ കയ്യിലുള്ള പല തെളിവുകളും വെളിയിൽ വിടുകയും എന്നെ റോബിൻ ഛർദ്ദിക്കുന്ന വീഡിയോസ് ഉൾപ്പെടെ വെളിയിൽ വിടുകയും വലിയ ചർച്ചയാവുകയും ചെയ്ത സാഹചര്യങ്ങൾ വരെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനുശേഷം അത് വലിയ ചർച്ചയായി. ഈ ഛർദ്ദൽ വീഡിയോ ഒക്കെ ഭയങ്കരമായ ചർച്ചകളായ കാര്യങ്ങളായിരുന്നു. അതിനുശേഷം ഇവർ അവരവരുടെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ വിടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ ശേഷം ഇത് തണുക്കുകയും ആരും പിന്നെ ഒരു വെടിനിർത്തൽ എന്നുള്ളതുപോലെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വീഡിയോ ഇടാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കാനോ ഒന്നും നിന്നില്ല. പക്ഷേ ഇപ്പോൾ വെളിയിൽ വരുന്ന ഒരു ന്യൂസ് അനുസരിച്ച് ഇപ്പോൾ റോബിൻ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സത്യാവസ്ഥ എന്താണെന്ന് വിവരിച്ചുകൊണ്ട്. അതുപോലെ ആരവും വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഒരാളെയാണ് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് പറയുന്നുണ്ട്, ഇന്ന ആളാണ് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തത്, ഞങ്ങളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് ഇന്ന ആളാണ് എന്ന് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇന്ന് സംസാരിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇനിയും ഈ ചർച്ചകൾ മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ നമുക്ക് ഒരാളുടെയും ഭാഗം ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. കാരണം ഇനിയും ഇതിന് മേളിൽ ചർച്ചകൾ വരാൻ സാധ്യതകൾ കൂടുതലാണ്. അതായത് സത്യം ഇപ്പം വിവി പറയുന്നുണ്ട് ഇതാണ് സത്യമെന്ന് വിവി പറയുമ്പോൾ അപ്പുറത്ത് ആരവ് പറയുന്നുണ്ട് അതല്ല ഇതാണ് സത്യം എന്ന് പറയുന്നു. അത് റോബിൻ പറയുന്നു ഞങ്ങൾ തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ചതും ഞങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിച്ചതും ഇന്ന ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഫോർ the people എന്ന ഗ്യാങ്ങിലുണ്ടായിരുന്ന പലരും ഉണ്ട്. അപ്പം പലരും ഇനി പല വെളിപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വരുമെന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ വിശദമായിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ വേറൊരു സ്ഥലത്താണ്, അപ്പോൾ എനിക്ക് ആ വീഡിയോ ചെയ്യാനുള്ളൊരു അസൗകര്യക്കുറവുണ്ട്. തീർച്ചയായിട്ടും ഇവരുടെ വീഡിയോ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പലരും വന്ന് എന്നെ ഇൻബോക്സിൽ ചോദിച്ചു, നിങ്ങളെന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാത്തത്, നിങ്ങളും ഇവരുടെ ഗ്യാങ്ങിലാണോ അല്ലെങ്കിൽ അതാണോ ഇതാണോ എന്നൊക്കെ. എനിക്ക് ആരുടെയും ഗ്യാങ്ങും ഗീങ്ങൊന്നുമില്ല. നമ്മൾ നേരെന്താണോ അല്ലെങ്കിൽ അവരെന്താണോ പറയുന്നത് അത് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ റിയാക്ഷൻ വീഡിയോ ആണ് കൂടുതലും ചെയ്യാറ്. അപ്പം അവരെന്താണോ പറയുന്നത് തീർച്ചയായിട്ടും അത് എല്ലാം വിലയിരുത്തി അതിൻ്റെ ഭാഗങ്ങൾ തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇന്ന് വൈകിട്ട് തന്നെ തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ഇടാൻ ചാൻസ് ഉണ്ട്. ഇന്ന് വൈകിട്ട് തന്നെ ഇടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കുറച്ചുകൂടെ കാര്യങ്ങൾ ക്ലിയർ ആകാനുണ്ട്. ക്ലിയർ ആയതിനു ശേഷം തീർച്ചയായിട്ടും വീഡിയോ ഇടും. നമ്മൾ നേരെ എന്താണോ നേരിൻ്റെ ഭാഗത്ത് നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പം എല്ലാവരുടെയും ഭാഗം കേൾക്കണം, നമ്മൾ ഒരാളുടെ ഭാഗം മാത്രം കേട്ടിട്ട് കാര്യമില്ല, എല്ലാ ഭാഗങ്ങളും കേൾക്കണമല്ലോ. തീർച്ചയായിട്ടും അതിലൊരു ക്ലാരിറ്റി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം.